ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു hair colour ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഒറ്റയ്ക്ക് പോവുകയാണ് കേട്ടോ. നാദാപുരമുള്ള സ്റ്റുഡിയോൻ്റെ ഒക്കെ അടുത്തായിട്ടുള്ള വിങ്സിലോട്ടാണ് ഞാനിത് ഒരു രണ്ട് മണി ഉച്ചയ്ക്ക് രണ്ട് മണി ആകുമ്പോഴത്തേക്ക് ഞാനിത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പം ഡിസംബർ ട്വൻറ്റി തേർഡാണ്. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം ഞാൻ ഇവിടെ ബുക്കിങ്ങിനായിട്ട് വിളിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ള് ബുക്കിംഗ് ആയത് കാരണം എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഓഫുള്ള ദിവസം ഞാൻ ഓ എന്താ പറയുക ഉച്ചയ്ക്ക് ശേഷം ഒരു ഒന്നേ അമ്പതാകുമ്പോഴത്തേക്ക് ഞാൻ അവിടെ എത്തി കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ റിസപ്ഷനിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം പിന്നെ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പം കുറച്ച് സമയം അവിടെ പാട്ടൊക്കെ കേട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് വീഡിയോ എടുത്തുകൂടാ, അങ്ങനെ ഞാൻ ചുമ്മാ ഒന്ന് എടുത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം പിന്നെ അവർ വന്ന് വിളിച്ചു കേട്ടോ. അങ്ങനെ ഏതാ എൻ്റെ അടുത്ത് കളർ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ബുക്ക് ആ ഒരു ബുക്ക്ലെറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കളർ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അജേട്ടനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു ഏത് കളർ ചൂസ് ചെയ്യണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഏട്ടൻ പറഞ്ഞിട്ടാണ് ഞാനിപ്പം കൈകൊണ്ട് തൊട്ട് കാണിക്കും കേട്ടോ ഏതാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ ആക്ച്വലി ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞാനിപ്പോൾ തൊടുന്ന സംഭവമായിരുന്നു, പക്ഷേ അത് ഞാൻ എടുത്തില്ല കേട്ടോ. രണ്ടാമത് ഞാൻ ചെയ്യുന്ന അതിൻ്റെ തൊട്ട് താഴെയുള്ളതാണ് ഞാൻ ലാസ്റ്റ് കളർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും കാണുമ്പോൾ ആ ഒരു ഷെയ്ഡ് തന്നെയാണ് വരികയെന്ന്, അങ്ങനെയല്ല കേട്ടോ, കുറച്ച് മാറ്റമൊക്കെ വരും. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ലാസ്റ്റ് വരെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു, ഞാൻ ഹെയർ കളറൊക്കെ ചൂസ് ചെയ്തു. അത് എന്താ പറയുക, അപ്പോൾ അതിനൊക്കെ മുൻപായിട്ട് നമുക്ക് എന്താ കളർ ചെയ്യുന്നതിന് മുൻപായിട്ട് ഹെയർ വാഷൊക്കെ ഉണ്ട്. അപ്പോൾ ഷാമ്പു കണ്ടീഷണറൊക്കെ ഇട്ട് നല്ലപോലെ ഹെയർ വാഷൊക്കെ ചെയ്ത് തരും. എന്നിട്ട് അതൊക്കെ ഡ്രൈ ആക്കിയതിന് ശേഷമാണ് നമ്മൾ hair colour start ചെയ്യുക കേട്ടോ. ശരിക്കും പറയാൻ അടിപൊളിയാണ് കേട്ടോ ഈ ഹെയർ മസാജ് വിത്ത് ഇങ്ങനെ ഷാമ്പുവും കണ്ടീഷണറൊക്കെ ഇട്ട് ഇങ്ങനെ ഹെയർ വാഷ് ചെയ്ത് മറ്റൊരു വേറെ ഒരാൾ ചെയ്ത് തരുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ ഞാനിത് ഹെയർ വാഷിനായിട്ട് ഇവിടെ കിടക്കുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മളിത് ഹെയർ ഡ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിതിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടല്ല രണ്ടാമത് തവണ രണ്ടാമത്തെ തവണയാണ് എന്ത് hair colour ഈ പാർലറിൽ നിന്നൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് ഞാൻ വീട്ടിൽ നിന്നൊക്കെ അത്യാവശ്യം കളറൊക്കെ ചെയ്യാറുണ്ട്. അത് നൈസായിട്ട് വല്ല ബർഗണ്ടിയോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഉള്ള കളറാണ് ചെയ്തിട്ടുള്ളത് ഇതുവരെ. അല്ലാണ്ട് രണ്ടാമത്തെ തവണയാണ്. പക്ഷേ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ പറയുക, നമ്മളെ ഹെയർ ലെങ്ത്തിൽ മൊത്തത്തിൽ കളർ ചെയ്യാനായിരുന്നു. അങ്ങനെ എന്തൊക്കെയാവുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ ഒരു കളറ് ഞാൻ ആദ്യം തൊട്ട് കാണിച്ച ആ കളറല്ല, ഞാൻ അതിൻ്റെ തൊട്ട് താഴെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഫസ്റ്റ് ഞാൻ കാണിച്ചതെന്നാണെങ്കിൽ ബ്ലീച്ച് ചെയ്തിട്ട് വേണം ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ ഹെയർ സ്റ്റൈലിസ്റ്റ്. അതുകൊണ്ട് ബ്ലീച്ച് ചെയ്യുമ്പോൾ നമുക്ക് മുടിക്ക് അത്ര കൊള്ളുകയില്ല, അതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് രണ്ടാമത് ഞാൻ ഈ ഒരു കളർ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ്റെ സജഷനും കൂടെ ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും ഓക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ ഹെയർ സ്റ്റൈലിസ്റ്റ് വന്നു. അങ്ങനെ നമുക്ക് കളർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഗായ്സ്. അപ്പോൾ എനിക്ക് നല്ല പോലെ ടെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ ടെൻഷനൊന്നുമില്ല, എന്നാലും എന്താവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബാക്കിലത്തെ കുറച്ച് എന്താ പറയുക ഹെയർ ലെങ്ത്തിലാണ് ആദ്യം കളർ ചെയ്ത് നോക്കുന്നത്. എങ്ങനെയുണ്ട് നോക്കിയിട്ട് മൊത്തം ഏതായാലും ഞാൻ എന്താ പറയുക മൊത്തത്തിൽ കളർ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, എന്താ പറയുക ഹെയർ ലെങ്ത്തിൽ. അതുകൊണ്ട് കുറച്ച് പോർഷനിൽ ചെയ്തിട്ട് പിന്നെ എന്താവും നോക്കിയിട്ട് മൊത്തത്തിൽ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോയിട്ടോ. അങ്ങനെ കുറച്ച് ബാക്കിൽ പോ ഹെയർ ലെങ്ത്തിൽ ചെയ്തേ പിന്നെ എനിക്ക് കളർ ഓക്കെ ആയി, ഇഷ്ടമാണ്, കുഴപ്പമില്ല, അത് തന്നെ ഫുള്ള് ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫൈനലി ഞങ്ങളിതാ ഫുള്ള് ചെയ്യാൻ പോവാണ്. അങ്ങനെ ഞാനിതാ ഫുള്ള് വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കണ്ടപ്പം വല്ല എന്താ എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബ് ചെയ്ത് നൈസായിട്ട് ചെയ്യുന്നുണ്ടെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ യൂട്യൂബ് ചാനലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എന്താ പറയുക ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ ഇത് കഴിയുന്നവരെ സംസാരമായിരുന്നു, ഓരോ കാര്യങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ ചോദിച്ചറിയായിരുന്നു കേട്ടോ. പിന്നെ ഡിസംബർ ജാനുവരി മാസത്തിൽ ഒരു ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയറോട് അനുബന്ധിച്ച് അപ്പം ചെറിയ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മാസം വന്നിട്ട് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ പോയി ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, ആ എനിക്ക് പണ്ട് മുതലേ ആഗ്രഹമായിരുന്നു hair colour ചെയ്യണമെന്ന്. പിന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ പണ്ടൊന്നും ചെയ്തില്ല കേട്ടോ. ഇപ്പോൾ കല്യാണമൊക്കെ ശേ കല്യാണത്തിനൊക്കെ ശേഷമാണെങ്കിൽ അജേട്ടനോട് മുന്നേ ഇങ്ങനെ ഏട്ടന് ഇഷ്ടമാണ് കളറൊക്കെ ചെയ്യാനായിട്ട്, പക്ഷെ ചെയ്യാൻ പോവാന്ന് പറഞ്ഞ പറഞ്ഞപ്പോൾ വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ള ഇതായിരുന്നു. അതൊക്കെ എതിർത്തായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലാണെങ്കിലും അച്ഛൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചതേ ഇല്ല, കാരണം വീട്ടിൽ നിന്നാണ് ഞാനിപ്പോൾ വരുന്നത് hair colour ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചില്ല, അമ്മേൻ്റെ അടുത്ത് നൈസായിട്ട് പറഞ്ഞ് hair colour ചെയ്യണം. പിന്നെ ഈ ഒരു hair colour ഇപ്പം ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ എൻ്റെ അങ്കിളിൻ്റെ മോള് എന്താ പറയുക മാരേജും കൂടെ വരുന്നുണ്ട്, ഫെബ്രുവരിയിലാണ് വരുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ആ ഒരു കാര്യവും പറഞ്ഞിട്ടാണ് ഞാനിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് അജേട്ടന് സമ്മതിച്ചത്, അല്ലെങ്കിൽ ഏട്ടന് സമ്മതിക്കാൻ ചാൻസ് കുറവായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഏട്ടൻ്റെ കയ്യിലും കയ്യും പിടിച്ചിട്ടാണ് കുറേ സമ്മതമൊക്കെ എടുത്തിട്ടാണ് ഞാനിത് ഇവിടെ ഇപ്പം ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഹെയർ ഒരുവിധം ബാക്ക് പോർഷനിൽ, അതായത് ഹെയർ ലെങ്ത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പം അത് ഡ്രൈ ആവാൻ വേണ്ടി കുറേ സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. കുറേ സമയം ഫോണിൽ തോണ്ടി കളിക്കലും അങ്ങനെ കുറേ സമയം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ എ സി ഉള്ള സൈറ്റിൽ പോയിരുന്ന് കഴിഞ്ഞാൽ ഡ്രൈ ആവാൻ ഇച്ചിരി പണിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഫ്രണ്ട് പോർഷനിലോട്ട് മാറിയിരുന്നായിരുന്നു കേട്ടോ, സീറ്റൊക്കെ മാറിയിട്ട്. അങ്ങനെ അവിടുന്ന് കുറച്ച് സമയം വീഡിയോസൊക്കെ എടുത്തു ഇരുന്നു. അപ്പോഴത്തേന് ഏതാണ്ടൊരു എന്താ പറയുക ആറരയൊക്കെ ആയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ടെൻഷനായി ചെറുതായിട്ട്. ഇത് എന്താ പറയുക ഒത്തിരി എനിക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് മുൻപ് ഞാനൊരു സെൽഫായിട്ട് ഞാനൊരു കളർ ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ ചില പോർഷനിലൊക്കെ ആണെങ്കിൽ കളറ് പിടിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ, ഒത്തിരി സമയം എടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ മുൻപ് സെൽഫായിട്ട് വീട്ടിൽ നിന്ന് കളർ ചെയ്തുകൊണ്ട് ഇവിടെ ഏതൊരു ഏതൊക്കെ പോർഷനിലൊക്കെ ഹെയർ കളറ് പിടിക്കാത്ത ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും പിന്നെ തണുപ്പുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കണം മേ ബി ഹെയറിലിങ്ങനെ ഫുള്ള് കളർ പിടിക്കാത്ത ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഒത്തിരി സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ, ഹെയർ ഒന്ന് സെറ്റ് ആവില്ല, കളറൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ആ ഒരു സംഭവമൊക്കെ മാറ്റി, ഹെയറിന്ന് മാറ്റി. അപ്പോൾ ഹെയർ ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഹെയർ ഡ്രൈ ആയാലാണ് ശരിക്കും നമ്മളെ കളർ എന്താണെന്നുള്ളത് വ്യക്തമാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഷാമ്പു കണ്ടീഷണറൊക്കെ ഇട്ടു, നന്നായിട്ട് വാഷ് ചെയ്തു, ഇപ്പോൾ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും എന്തൊക്കെയാവും എങ്ങനെയാവും യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ഇങ്ങനെ പടിവാതിക്കൽ എന്ന പോലെയല്ലേ. അപ്പം നമ്മുടെ ക്രിസ്മസിൻ്റെ അടുപ്പിച്ചിട്ട് ഇവിടെ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു, ട്രീ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് അജേട്ടൻ വന്നു കേട്ടോ എന്നെ കൂട്ടാൻ വേണ്ടി, കാരണം ലേറ്റ് ആയല്ലോ. പിന്നെ എൻ്റെ വീട്ടിലോട്ടാണ് ഇന്ന് പോകുന്നത്. അങ്ങനെ ഏട്ടൻ വന്നു. അപ്പോഴത്തേനും എൻ്റെ ഹെയർ കളറൊക്കെ ചെയ്തു. അപ്പോൾ ഫൈനൽ ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ ലാസ്റ്റ് ഇതാ ഒരു കേളിങ് ഹെയർ സ്റ്റൈലായിരുന്നു എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓൾറെഡി സ്മൂത്തനിങ് ചെയ്തതായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയൊരു എന്താ പറയുക ഒരു ഒരു ചേഞ്ച് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾക്ക് ഇതാ ഹെയർ സെറ്റ് ചെയ്ത് തന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് എന്താ പറയുക കേളിങ്സൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് തോണ്ടി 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 മാറ്റിയതിന് ശേഷമുള്ള ലുക്കാണ് കേട്ടോ ഇത്. അങ്ങനെ അവിടുന്ന് നമ്മൾക്ക് ഒരു മലേഷ്യ ഇത് ഇപ്പം എന്താ പറയുക ന്യൂ ഇയർ ഡിസംബർ അതുപോലെ ക്രിസ്മസിനോടനുബന്ധിച്ച് അവിടുന്ന് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ എന്താ പറയുക ഒരു എന്താ പറയുക അവിടുന്ന് ഒരു നറുക്കെടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒരാൾക്കാണ് ഒരു കപ്പിൾസിനാണ് മലേഷ്യയിലെങ്ങാണ്ട് ട്രിപ്പൊക്കെ പ്ലാൻ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടു. പിന്നെ നമ്മൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു. നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതാണ്ട് ഓർക്കാട്ടേരി നമ്മൾ ആശേൻ്റെ ഒക്കെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, പേര് ഞാൻ ഓർക്കുന്നില്ല. അവിടുന്ന് ഫുഡും കഴിച്ച് അമ്പാടിക്കുള്ള സ്വീറ്റ്സും മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോകണം. ടാറ്റാ ബൈ ബൈ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ tata bye bye, see you.